Mullaperiyar വിഷയം സജീവ ചർച്ചയാക്കി നിർത്താൻ വലിയ ശ്രമങ്ങൾ kerala ത്തിൽ നടക്കുന്നുണ്ട്. അതേസമയം തമിഴ്നാട്ടിലും ഇത് വലിയ സമരമായി മാറ്റാനുള്ള ശ്രമങ്ങൾ നടക്കുകയും ചെയ്യുന്നുണ്ട്. ഇതിന് പിറകിൽ ആരാണ്? ഒരേ ശക്തികൾ തന്നെയാണ്. എന്താണ് അവരുടെ ലക്ഷ്യം? രാഷ്ട്രീയമാണ് എന്ന് എല്ലാവർക്കും അറിയാം. ഇങ്ങനെ രാഷ്ട്രീയത്തിനു വേണ്ടി ചില ശ്രമങ്ങളൊക്കെ നടക്കുന്നുണ്ട് എന്ന് നേരത്തെ തന്നെ ഇന്റലിജൻസ് റിപ്പോർട്ടും ഉണ്ടായിരുന്നു. അത് സംബന്ധിച്ച് kerala ത്തിലെ മാധ്യമങ്ങളിൽ വാർത്തകളും ഉണ്ടായിരുന്നു. kerala ത്തിലെ മാധ്യമങ്ങളിൽ മാത്രമല്ല, ദേശീയ മാധ്യമങ്ങളിലും ഈ വാർത്തകൾ ഉണ്ടായിരുന്നു. മുല്ലപ്പെരിയാർ പ്രശ്നം സജീവ ചർച്ചയാക്കി നിർത്തേണ്ടത് ആരുടെ താല്പര്യമാണ്? അത് ബി ജെ പിയുടെ താല്പര്യമാണ് എന്ന കാര്യത്തിൽ സംശയമേയില്ല. കാരണം സംസ്ഥാനങ്ങൾ തമ്മിൽ ഐക്യം രൂപപ്പെടുന്നത് ബി ജെ പിയെ വല്ലാതെ ഭയപ്പെടുത്തുന്നുണ്ട്. kerala വും തമിഴ്നാടും തമ്മിൽ നല്ല സ്നേഹത്തോടെ ഐക്യത്തോടെ മുന്നോട്ട് പോവുകയാണ്. എന്ന് വെച്ചാൽ ദക്ഷിണേന്ത്യൻ സംസ്ഥാനങ്ങൾക്ക് ഇടയിൽ ഒരു ഐക്യം രൂപപ്പെട്ടിട്ടുണ്ട് എന്നർത്ഥം. അത് ബി ജെ പിയെ വല്ലാതെ അലോസരപ്പെടുത്തുന്നുണ്ട്. അത് എങ്ങനെയെങ്കിലും തകർക്കണം. അതിൽ ഏറ്റവും പ്രധാനം kerala വും തമിഴ്നാടും തമ്മിലുള്ള ബന്ധമാണ്. kerala ത്തിലും തമിഴ്നാട്ടിലും ബി ജെ പിക്ക് വലിയ സ്വാധീനം ഉയർത്താൻ ഇതുവരെ കഴിഞ്ഞിട്ടില്ല. കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിലാണ് kerala ത്തിൽ അല്പമെങ്കിലും ഒന്ന് മുന്നോട്ട് പോകാൻ ബി ജെ പിക്ക് കഴിഞ്ഞത്. അതും സ്ഥായിയായി നിലനിർത്താൻ കഴിയുമോ എന്ന സംശയം ബി ജെ പി നേതൃത്വത്തിന് തന്നെയുണ്ട്. സമാന രീതിയാണ് തമിഴ്നാട്ടിലും ഉള്ളത്. ഈ രണ്ട് സംസ്ഥാനങ്ങളിൽ ബി ജെ പിക്ക് കടന്നു കയറണമെങ്കിൽ ആ സംസ്ഥാനങ്ങളിൽ ഇതുപോലെയുള്ള പ്രശ്നങ്ങൾ കത്തിച്ചെടുത്ത് വിവാദമുണ്ടാക്കി അതിൽ നിന്ന് രാഷ്ട്രീയ നേട്ടം കൊയ്യാൻ കഴിയുമോ എന്നതാണ് ബി ജെ പിയുടെ ശ്രമം. അതിനുവേണ്ടിയിട്ടാണ് സംഘപരിവാർ സംഘടനകൾ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. ബി ജെ പി നേരിട്ടിറങ്ങിയില്ല. ചില സംഘപരിവാർ സംഘടനകളുടെ സഹായത്തോടുകൂടി പൊതു സ്വഭാവമുള്ള സംഘടനകളെ രംഗത്തിറക്കിയാണ് kerala ത്തിലും തമിഴ്നാട്ടിലും ഒരേപോലെ സമരം ഉയർത്തിക്കൊണ്ടുവരുവാൻ ശ്രമിക്കുന്നത്. തമിഴ്നാട്ടിലെ സമരം kerala വിരുദ്ധമാണ്, kerala ത്തിലെ സമരം തമിഴ്നാട് വിരുദ്ധമാകാതിരിക്കാനുള്ള ശ്രമങ്ങൾ നന്നായി നടക്കുന്നുണ്ട്. എങ്കിലും അതിലേക്ക് കൊണ്ടുപോകാനാണ് ശ്രമങ്ങൾ നടന്നുകൊണ്ടിരിക്കുന്നത്. ഇത് സംബന്ധിച്ച് ഇന്റലിജൻസ് റിപ്പോർട്ട് പുറത്തു വന്നത് ദേശീയ മാധ്യമങ്ങൾ അടക്കം വാർത്തകൾ നൽകിയിരുന്നു. ഈ പശ്ചാത്തലത്തിലാണ് SURESH GOPI നടത്തിയ ഒരു പ്രസംഗം വളരെ ശ്രദ്ധിക്കപ്പെടേണ്ടത്. സുരേഷ് ഗോപിയുടെ പ്രസംഗം നമുക്ക് ആദ്യം കേൾക്കാം.
നിലനിൽക്കുന്ന മുല്ലപ്പെരിയാർ എന്ന് പറയുന്ന ഒരു വലിയ സമ്പ്രദായം. ഇന്നും ഞാൻ ഇങ്ങോട്ട് വരുമ്പോ ഒരു Facebook ലിങ്കിൽ ശബ്ദം ആദ്യം വന്ന് ചാടുന്നത് പൊട്ടുമായിരിക്കും, പൊട്ടില്ലായിരിക്കും. പൊട്ടിയാൽ ആരുത്തരം പറയും? കോടതികൾ ഉത്തരം പറയുമോ? കോടതികളിൽ നിന്ന് അങ്ങനെയുള്ള തീരുമാനങ്ങൾ കൈപ്പറ്റി ആ തീരുമാനങ്ങളുമായി ഇന്നത്തെ സ്ഥിതിവിശേഷം തുടരുന്ന ഒരവസ്ഥയിൽ കൊണ്ടുപോകുന്നവർ ഉത്തരം പറയും.
സുരേഷ് ഗോപിയുടെ പ്രസംഗം ചില കാര്യങ്ങൾ ഓർമ്മപ്പെടുത്തുന്നുണ്ട്. ഒരു പതിനൊന്ന് വർഷം മുമ്പ്, പതിനൊന്ന് പന്ത്രണ്ട് വർഷം മുമ്പ് kerala ത്തിൽ ഇതേപോലെ ഒരു മന്ത്രി ഇതേ അഭിപ്രായം പറഞ്ഞിരുന്നു. അദ്ദേഹം പൊട്ടിത്തെറിക്കുകയാണ് ചെയ്തത് തിരുവനന്തപുരത്ത് പി ആർ ഡിയിൽ നടന്ന വാർത്താ സമ്മേളനത്തിൽ. അന്ന് ആ വാർത്താ സമ്മേളനത്തിന് ദൃക്സാക്ഷിയായി ഇരുന്ന ആളാണ് ഞാൻ. അന്ന് മന്ത്രി നേരിട്ട് മുൻകൈയെടുത്ത് തിരുവനന്തപുരത്തെ മാധ്യമപ്രവർത്തകരെ മുല്ലപ്പെരിയാറിലേക്ക് കൊണ്ടുപോയിരുന്നു. ആ സംഘത്തിലുണ്ടായിരുന്ന ഒരാളാണ് ഞാൻ. എന്ന് വെച്ചാൽ kerala ത്തിൽ അത് വലിയ ചർച്ചയായി മാറുകയും ചെയ്തിരുന്നു. MULLAPEIYAR DAM ഇപ്പോൾ തകരും, അതുകൊണ്ട് ഒരു ബദൽ ഡാം വേണം എന്ന ആവശ്യമുയർത്തിക്കൊണ്ടുള്ള വലിയ സമരങ്ങൾ. ആ സമരത്തിൽ സുപ്രീം കോടതി ഇടപെടുകയും സുപ്രീം കോടതി ഒരു കമ്മീഷനെ വെക്കുകയും സുരക്ഷ പരിശോധിക്കുന്നതിന് വിദഗ്ധ സമിതിയെ വെക്കുകയും ആ സമിതിയുടെ റിപ്പോർട്ട് വരികയും ആ റിപ്പോർട്ടിന്റെ അടിസ്ഥാനത്തിൽ കേസ് അവസാനിപ്പിക്കുകയും ഒക്കെ ചെയ്തിരുന്നു. ഡാം ഇപ്പോൾ സുരക്ഷിതമാണ് എന്നാണ് വിദഗ്ധ സമിതി സുപ്രീം കോടതിക്ക് റിപ്പോർട്ട് നൽകിയത്. ആ വിധി ഇപ്പോഴും നിലനിൽക്കുന്നുണ്ട്. അതിൽ മാറ്റം വരുത്തണമെങ്കിൽ സുപ്രീം കോടതിക്കേ കഴിയൂ എന്നതാണ് വസ്തുത. അതുകൊണ്ട് സമരങ്ങൾ ഉയർത്തിക്കൊണ്ട് വന്നതുകൊണ്ട് ഒരു കാര്യവുമില്ല. സുപ്രീം കോടതിയെ ഡാം സുരക്ഷിതമല്ല എന്ന് ബോധ്യപ്പെടുത്തുക എന്നതാണ് സംസ്ഥാനം ചെയ്യേണ്ടത്. അതല്ലാതെ സമരം ചെയ്ത് അത് വൈകാരിക പ്രശ്നമാക്കി മാറ്റി രണ്ട് സംസ്ഥാനങ്ങൾ തമ്മിലുള്ള ഏറ്റുമുട്ടലാക്കി മാറ്റുക എന്നതല്ല. അന്ന് അന്നത്തെ മന്ത്രിയായിരുന്ന, എന്ന് വെച്ചാൽ പന്ത്രണ്ട് വർഷം മുമ്പ് മന്ത്രിയായിരുന്ന പി ജെ ജോസഫ്, ഉമ്മൻചാണ്ടി സർക്കാരാണ്. പി ജെ ജോസഫ് അന്ന് പറഞ്ഞ ഒരു കാര്യമുണ്ട്. സോഷ്യൽ മീഡിയയിൽ ഒന്ന് സെർച്ച് ചെയ്താൽ ചിലപ്പോൾ ആ ശബ്ദ ശകലം കിട്ടും നമുക്ക്. വീഡിയോ തന്നെയുണ്ട്, വീഡിയോ കാണിക്കാൻ കഴിയില്ല, മറ്റൊരു ചാനലിൻ്റെ ആയതുകൊണ്ട് കാണിക്കാൻ കഴിയില്ല. എന്നിരുന്നാലും എന്നിരുന്നാലും പി ജെ ജോസഫിന്റെ വാർത്താ സമ്മേളനത്തിലെ ശബ്ദം നമുക്കൊന്ന് കേൾക്കാം. അത് ഇങ്ങനെയാണ്.
ഉറങ്ങാൻ കഴിയുന്നില്ല. kerala ത്തിലെ ഒരു പൊതുപ്രവർത്തകൻ എന്നുള്ള നിലയിൽ ഈ കാര്യങ്ങൾ കണ്ടുകൊണ്ട് ഒറ്റ ദിവസം ഉറങ്ങാൻ കഴിയുന്നില്ല. ഏത് സമയത്തും ഭൂചലനം ഉണ്ടാകാം. മുപ്പത് ലക്ഷം ജനങ്ങളുടെ ജീവൻ പന്താടുന്ന ഒരു വിഷയത്തിൽ കേന്ദ്ര ഗവൺമെന്റ് എങ്ങനെ നോക്കിയിരിക്കാവോ?
ഇത് പി ജെ ജോസഫിന്റെ വാക്കുകളാണ്. ഉമ്മൻചാണ്ടി സർക്കാരിലെ ജലവിഭവ വകുപ്പ് മന്ത്രി പി ജെ ജോസഫിന്റെ വാക്കുകൾ. അന്ന് അദ്ദേഹം പൊട്ടിത്തെറിക്കുകയായിരുന്നു. അന്ന് വലിയ സമരങ്ങൾ kerala ത്തിൽ നടന്നുകൊണ്ടിരിക്കുകയാണ്. ആ സമരത്തിന്റെ അലയൊലി തമിഴ്നാട്ടിലും ഉണ്ടായിരുന്നു. ചെന്നൈയിലുമൊക്കെ തമിഴ്നാട്ടിലെ ജനങ്ങൾ മലയാളികൾക്കെതിരെ ചില നീക്കങ്ങളൊക്കെ നടത്തുന്നു എന്ന വാർത്തകളൊക്കെ വരുന്ന സമയം കൂടിയായിരുന്നു അന്ന്. തേനി പ്രദേശങ്ങളിൽ മലയാളികൾക്കെതിരെ അല്ലെങ്കിൽ മലയാളിയുടെ വാഹനങ്ങൾ തടയുന്ന അവസ്ഥ പോലും ഉണ്ടാകുന്ന സ്ഥിതി. എന്ന് വെച്ചാൽ രണ്ട് സംസ്ഥാനങ്ങൾ പരസ്പരം ഏറ്റുമുട്ടുന്ന അവസ്ഥയിലേക്ക്, രണ്ട് സംസ്ഥാന ജനങ്ങൾ പരസ്പരം ഏറ്റുമുട്ടുന്ന അവസ്ഥയിലേക്ക്. അത് ഒരിക്കലും നല്ലതല്ല. നമ്മൾ തമിഴ്നാടുമായി ബന്ധപ്പെട്ടാണ് ജീവിക്കുന്നത്, തമിഴ്നാട് kerala വുമായി ബന്ധപ്പെട്ടാണ് ജീവിക്കുന്നത്. കാരണം നമ്മൾ രണ്ട് സംസ്ഥാനങ്ങൾ ഒരേ രാജ്യത്ത് നിൽക്കുന്ന സംസ്ഥാനങ്ങളാണ് എന്നതുകൊണ്ട് തന്നെ പരസ്പര സഹായത്തോടെ പരസ്പര ബന്ധത്തിൽ സ്നേഹത്തോടെ കഴിയേണ്ടവരാണ് എന്ന കാര്യത്തിലും സംശയമേ ഇല്ല. അവരെ തെറ്റിക്കുന്നതിന് വേണ്ടി, സംസ്ഥാനങ്ങളെ തമ്മിൽ തെറ്റിക്കുന്നതിന് വേണ്ടിയുള്ള ശ്രമങ്ങൾ ബോധപൂർവം സംഘപരിവാറിന്റെ ഭാഗത്ത് നിന്ന് നടക്കുന്നുണ്ട്. ഒരു പന്ത്രണ്ട് വർഷം മുമ്പ് എങ്ങനെയാണോ kerala ത്തിലെ ഒരു മന്ത്രി ഈ പ്രശ്നത്തെ ഊതിപ്പെരുപ്പിച്ച് ആകെ ചർച്ചയാക്കി മാറ്റി ജനങ്ങളെ ഭയത്തിന്റെ നിഴലിൽ നിർത്തുകയാണ് ചെയ്തത്, അതേപോലെ തന്നെയാണ് ഇപ്പോൾ സുരേഷ് ഗോപിയും ചെയ്യുന്നത്, ജനങ്ങളെ ഭയത്തിന്റെ നിഴലിൽ നിർത്തുക എന്നത്.
Kerala ത്തിൽ BJP നടത്തുന്ന, സംഘപരിവാർ നടത്തുന്ന ഒരു ഓപ്പറേഷനുണ്ട്. ആ ഓപ്പറേഷൻ എന്നത് മുല്ലപ്പെരിയാർ പ്രശ്നം ഉയർത്തിക്കൊണ്ട് വിവിധ തരത്തിലുള്ള സമരങ്ങൾ ഉയർത്തിക്കൊണ്ടുവരിക എന്നത്, വിവിധ എൻ ജി ഒകളെ ഉപയോഗപ്പെടുത്തിക്കൊണ്ട് പ്രതികരണങ്ങൾ ഉണ്ടാക്കിയെടുക്കുക എന്നത്, അത് Kerala ത്തിൽ വലിയ ചർച്ചയാക്കി മാറ്റുക. അതോടൊപ്പം തന്നെ തമിഴ്നാട്ടിലും അതേപോലെ സമരം ഉയർത്തിക്കൊണ്ടുവരിക Kerala ത്തിന് എതിരെ. അങ്ങനെ രണ്ട് സംസ്ഥാനങ്ങളെയും ശത്രുക്കളാക്കി നിർത്തുക, ഇപ്പോഴുള്ള ഐക്യം തകർക്കുക എന്ന്. അതിൻ്റെ ഭാഗമായിട്ടാണോ SURESH GOPI ഇത് പറഞ്ഞത്? അതായിരുന്നോ സുരേഷ് ഗോപിയുടെ ഉദ്ദേശം? അതാണ് ഇനി അറിയേണ്ടത്. അതല്ല, പ്രശ്നം പരിഹരിക്കുക എന്നതാണ് സുരേഷ് ഗോപിയുടെ മനസ്സിലുള്ളത് എന്ന് സുരേഷ് ഗോപിയുടെ വാക്കുകളിൽ ആത്മാർത്ഥത ലവലേശമുണ്ടെങ്കിൽ അദ്ദേഹം ചെയ്യേണ്ടത് അദ്ദേഹത്തിന്റെ നേതാക്കളെ കാണുക എന്നതാണ്. പ്രധാനമന്ത്രി നരേന്ദ്രമോദിയെയും അമിത്ഷായെയും കാണുക എന്നതാണ്. കാരണം അദ്ദേഹം പറഞ്ഞിരിക്കുന്നത് എനിക്ക് രണ്ട് നേതാക്കളുമായിട്ടേ ബന്ധമുള്ളൂ എന്നാണ്. ആ രണ്ട് നേതാക്കൾ ഒന്ന് അമിത്ഷായും മറ്റൊന്ന് നരേന്ദ്രമോദിയുമാണ്. അങ്ങനെയാണെങ്കിൽ ആ രണ്ട് നേതാക്കളെ കാണുക, Kerala ത്തിന്റെ ആവശ്യം അവരോട് പറയുക, കേന്ദ്ര സർക്കാർ മധ്യസ്ഥത വഹിക്കുക, അങ്ങനെ പ്രശ്നങ്ങൾ ഒത്തുതീർപ്പാക്കുക, അതിലേക്ക് കാര്യങ്ങൾ കൊണ്ട് ചെന്നെത്തിക്കുക. അതാകട്ടെ സുരേഷ് ഗോപിയുടെ സംഭാവന. Kerala എന്നെന്നും ഓർക്കും, Kerala എല്ലാ കാലത്തും ഓർക്കും സുരേഷ് ഗോപിയെ. ഈ ഒരൊറ്റ പ്രശ്നത്തിൽ കേന്ദ്ര സർക്കാരിനെ ഇടപെടുവിച്ച് കൃത്യമായ രൂപത്തിൽ നടപടികൾ പൂർത്തിയാക്കി ഒരു പുതിയ ഡാം പണിയെന്ന രാഷ്ട്രീയ സാഹചര്യം ഉണ്ടാക്കിയെടുക്കാൻ കഴിയുമെങ്കിൽ അവിടെയാണ് SURESH GOPI ജയിക്കുക. ജയിക്കാൻ സുരേഷ് ഗോപിക്ക് താല്പര്യമുണ്ടോ? അതല്ല, രണ്ട് വിഭാഗം ജനങ്ങളെ, Kerala ത്തിലെ ജനങ്ങളെയും തമിഴ്നാട്ടിലെ ജനങ്ങളെയും തമ്മിലടിപ്പിച്ച് അതിൽ നിന്ന് രാഷ്ട്രീയ നേട്ടം കൊയ്യുക എന്ന സംഘപരിവാർ സംഘടനയുടെ കുൽസിത ശ്രമമാണോ ഇതിന് പിറകിൽ? അതിൻ്റെ ഭാഗമായിട്ടാണോ SURESH GOPI ഇത് പറഞ്ഞത് എന്ന ചോദ്യവും ഉയരുന്നുണ്ട്. ഒരു കാര്യം ഉറപ്പ്, ആത്മാർത്ഥതയോടെയാണെങ്കിൽ കേന്ദ്ര സർക്കാരിൽ സമ്മർദ്ദം ചെലുത്താൻ, kerala സർക്കാരിനെ ഒപ്പം കൂട്ടാൻ സുരേഷ് ഗോപിക്ക് കഴിയണം. അതായിരിക്കട്ടെ SURESH GOPI Kerala ത്തിൽ ചെയ്യുന്ന ഏറ്റവും വലിയ സംഭാവന.